നമസ്കാരം, എൻ്റെ പേര് സനൽ. ജോജോ പ്ലസി ദമ്പതിമാർക്ക് 6.5 സെൻറ്റ് സ്ഥലത്തിൽ നിർമ്മിച്ചതാണ് ഈ വീട്. ഇതിന് ഏകദേശം 1830 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇതിനായിട്ട് ചിലവായിട്ടുള്ളത് ഒരു 40 ലക്ഷം രൂപയോളമാണ്. ക്ലയൻറ്റിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചാണ് നമ്മൾ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് ഒരു 8 മാസമാണ് നമ്മൾ ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ചിലവഴിച്ചിട്ടുള്ള സമയം.
എൻ്റെ പേര് ബ്ലെസ്സി. ഇത് ഒരു 6.5 സെന്റിനകത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ സിറ്റൗട്ട് നമ്മൾ എൽ ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഗ്രാനൈറ്റ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു 6.5 സെന്റിനകത്ത് നമുക്ക് ഇത്രയും സൗകര്യത്തിലൊരു വീട് പണിയാൻ പറ്റുമെന്നൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ അത് ഞങ്ങളുടെ കോൺട്രാക്ടർ വളരെ നന്നായിട്ട് മനോഹരമായിട്ട് അത് ചെയ്തു തന്നിട്ടുണ്ട്. ഈ നമ്മുടെ ഈ കതകും ജനലും തേക്കയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് അടുത്ത അകത്തേക്കുള്ള കാഴ്ചകൾ കാണാം. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ഇത് സെറ്റിക്ക് വേണ്ടിയിട്ടുള്ള സ്പേസ് ഇട്ടതാണ് ഇവിടെ. പിന്നെ ഇത് നമുക്ക് പുറത്തുനിന്ന് നമ്മൾ സിറ്റൗട്ടിൽ നിന്ന് കാണുന്ന ജനലാണ് ഇത്. 3 പാളി ജനലാണ് ഇത്. 2 ജനൽ അല്ലാതെ സെപ്പറേറ്റ് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. പിന്നുള്ളത് ഒരു രൂപക്കൂടാണ്. ഈ രൂപക്കൂട് വീട് പണിയാൻ തുടങ്ങിയപ്പോൾ ഞാനൊരു രൂപക്കൂടിൻ്റെ കാര്യമാണ് സനലിനോട് പറഞ്ഞിരുന്നത്. അത് സനൽ വളരെ മനോഹരമായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനലിന് നേരെ ഒരു ഈശോയുടെ രൂപവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് നമ്മുടെ ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായി തന്നെ സനൽ അത് ചെയ്തു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈനിങ് റൂമിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഡൈനിങ് റൂം. ഇതിനോട് ടേബിളിനോട് അഭിമുഖമായിട്ട് നമ്മളൊരു TV unit set ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് തന്നെ ഒരു വാഷ് ഏരിയയും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് വെട്ടം കിട്ടാനായിട്ട് ഒരു 3 പാളി ജനൽ നമ്മൾ ഈ നമ്മുടെ ഡൈനിങ് ടേബിളിന് എതിർവശമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുകൊണ്ട് തന്നെ മുകളിൽ നമ്മൾ ജിപ്സം വർക്കും ഇവിടെയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വീടിന് മൊത്തം 4 ബെഡ്റൂമാണുള്ളത്. രണ്ടെണ്ണം മുകളിലും രണ്ടെണ്ണം താഴെയും. ഇപ്പം നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇവിടെ നമ്മൾ ഒരു സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. കുട്ടികളുടെ റൂമാണ് ഇത്. അതുപോലെ തന്നെ ഒരു 2 പാളി ജനലും ഒരു 3 പാളിയുടെ ജനലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു കബോർഡ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഡ്രസ്സിങ് ടേബിളും ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നമ്മളൊരു ബാത്റൂമിനോട് ചേർന്ന് ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബാത്റൂമാണ്. ഈ ബാത്റൂമിൻ്റെ കളർ നമ്മൾ ലൈറ്റ് ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് എല്ലാ സെറ്റിങ്ങുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. നമ്മൾ കിച്ചണിലേക്ക് പോകുന്നതിന് മുമ്പേ പ്രധാനപ്പെട്ട ഒരു ഭാഗം കാണിച്ചു തരാം. ഈ ഡൈനിങ് ടേബിളിനോട് ചേർന്ന് ഒരു ഓപ്പൺ ഏരിയ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഫുഡ് സെർവ് ചെയ്യാനുള്ള ഉദ്ദേശത്തോടല്ല ഇത് ചെയ്തത്. കാരണം എനിക്ക് പഠിക്കുന്ന കുട്ടികളാണുള്ളത്. ഇവിടെ നോക്കിയാൽ എനിക്ക് കാണാം കുട്ടികൾ എവിടെ പോകുന്നു, പഠിക്കുന്നുണ്ട്, ഇതിലേക്കൂടെ പോകുന്നു. എൻ്റെ കണ്ണ് വെട്ടിച്ചെങ്കും പോകാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് ഒരുക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം.
കിച്ചണിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രിപ്പുള്ള ടൈലാണ്. അതുപോലെ തന്നെ നമ്മൾ കബോർഡ് ചെയ്തിട്ടുണ്ട് ആവശ്യാനുസരണം. നമ്മൾ ഫേബറിൻ്റെ ഒരു വാട്ടർ പ്യൂരിഫൈ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ചിമ്മിനി നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഷ് ഏരിയയിലെ 3 ജനൽ കൊടുത്തിട്ടുണ്ട്. ആ ജനലിൽ ഒരെണ്ണം നമ്മൾ കൊതുക് വല ചെയ്തിട്ടുണ്ട് ഒരു ജനലിൽ. പിന്നുള്ളത് ഇത് ഞാൻ സ്പെഷ്യലായിട്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം അവർ എടുക്കാത്ത സാധനങ്ങളൊക്കെ ഒന്ന് പൂട്ടി വെക്കാനും ബിസ്ക്കറ്റും ഒക്കെ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ചെയ്യിപ്പിച്ചതാണിത്. പിന്നെ ഫ്രിഡ്ജാണുള്ളത്. ഫ്രിഡ്ജ് നമ്മൾ വളരെ ഒതുക്കിയാണ് ഒരു ഏരിയയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോറേജ് ഏരിയ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമ്മുടെ സാധനങ്ങളെല്ലാം ഇതിനകത്ത് വെക്കത്തക്ക രീതിയിൽ വലിപ്പമുണ്ട്. പിന്നെ മുകളിലത്തെ പോലെ തന്നെ താഴെ നമുക്ക് കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലോട്ട് പോകാം. നമ്മുടെ മുകളിലോട്ടുള്ള സ്റ്റെയറിൻ്റെ അടുത്താണ് രണ്ടാമത്തെ ബെഡ്റൂം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് അപ്പുറത്തെ റൂം പോണത് തന്നെയാണ് ഈ റൂമും. ഇത് 3 പാളി ജനലാണ് രണ്ട് സൈഡിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പുറത്തെ റൂമിലെ പോലെ തന്നെ നമ്മൾ ഇവിടെ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മളൊരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമുക്കൊരു വാഷ് ഏരിയ ഉണ്ട്. ചേർന്ന് ഒരു ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ സ്റ്റെയറിന് താഴെയുള്ള ഏരിയ ഇൻവേർട്ടറൊക്കെ വെക്കാനായിട്ടാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. നമ്മൾക്ക് സ്റ്റെയറിന് വെട്ടം കിട്ടാനായിട്ട് നമ്മളിവിടെ 2 പാളിയുടെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 3 പാളിയുടെ ഒരു പർഗോള ഇവിടെ ചെയ്തിട്ടുണ്ട്. മുകളിൽ നമുക്ക് 2 റൂമാണുള്ളത്. നമ്മുടെ സ്റ്റെയറിനോട് ചേർന്നാണ് ഒരു റൂമുള്ളത്. ഈ റൂമിൽ നമുക്കൊരു സ്റ്റഡി ടേബിളുണ്ട്. പിന്നെ 2-3 ജനൽ വീതം രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നുള്ളത് മറ്റു മുറികളെ പോണക്ക് തന്നെ ഇവിടെ ഒരു വാഷ് ഏരിയ, ഇവിടെ ഒരു വാഷ് ഏരിയ വന്നിട്ടുണ്ട്. ബാത്റൂം ഈ സൈഡിലാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത മുറിയിലേക്ക് പോകാം. ഇതൊരു ഗസ്റ്റ് റൂമാണ്. ഇത് നമ്മുടെ ഇവിടെ നമ്മൾ 3 പാളിയുടെ 2 ജനൽ വീതം കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഷ്റൂമും ബാത്റൂമും എല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ചെറിയൊരു വാഷിംഗ് മെഷീനൊക്കെ വെക്കാനായിട്ട് നമ്മൾ ചെറിയ സ്പേസ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ ഒരു മുകളിലത്തെ ഒരു സിറ്റിംഗ് റൂമാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചെറുതാണ്. പിന്നുള്ളത് നമുക്ക് അത്യാവശ്യം നമുക്ക് വല്ല വൈകുന്നേരങ്ങളിലെ കാപ്പി കുടിക്കാനും ഒക്കെ ആയിട്ട് ഇവിടം ഉപയോഗിക്കാം. പിന്നെ അടുത്തത് നമ്മുടെ ബാൽക്കണിയാണ്. ഇതാണ് നമ്മുടെ ബാൽക്കണി. നമ്മുടെ house വാമിങ് കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ ചെടികളൊക്കെ ഇനി സെറ്റ് ചെയ്യാനായിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മുകളിൽ നമുക്കൊരു ഊഞ്ഞാല് വരാനുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങൾ.